ഇമ്മ ഷെരീഫിക്കൊന്ന് വരുന്നുണ്ടല്ലോ. എന്താപ്പാ സന്തോഷല്ലേ വിളിച്ചെത്തിങ്ങാണ്ട് പോയാലും നാലിസം തേച്ചൊടുക്കൂലോനോന്റെ പണി. ഞാനേ ഇനിയെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആ പെണ്ണേ ഒമ്പതാം ക്ലാസ്സിലെത്തിക്കണ് ആ പെണ്ണ്. ആ അതിന് രണ്ട് മൂന്നാല് കൊല്ലം കൊണ്ട് അതിനെ കെട്ടിച്ചാനില്ലതാണ്. ആ ഇജ്ജ് ഓനൊരു പണിക്ക് കൂടാതെ ഇങ്ങനെ വിളിച്ചെത്തിങ്ങാണ്ട് ഇവിടെ പെരൻ്റെ ഉള്ളിൽ കുത്തിരിച്ചാലേ അനക്കന്നെയാണ് അതിന്റെ കേട്. ആ ചെറുതിനെ ഇനി ഈ കൊല്ലം ചേർത്താനായി. ഇജ്ജ് ആരത് കണ്ടിട്ടാ ഈ വിളിച്ചെത്തുന്നത്? ഇഞ്ഞൂട്ടിയും പെണ്ണുങ്ങളും ഇങ്ങനെ നയിച്ചോണ്ടിരുന്നത് ഇങ്ങനെ തിന്നു കുടിച്ചങ്ങാണ്ട് കുത്തിർക്കാന്നാണ് നിങ്ങളെ മാപ്പിളയും പെണ്ണുങ്ങളെയും വിചാരം.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്കറിയണതല്ലമ്മ. ഞാൻ അങ്ങനെ അറിഞ്ഞും കൊണ്ട് ഇക്കാനെ വിളിച്ച് വരുത്തുവോ?
കാര്യമായിട്ട് ഇപ്പം ഞാൻ വിളിച്ചത് ഇതിനും വേണ്ടിയിട്ടാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഓനൊന്ന് വിളിച്ചോണ്ട് ഈ കുഞ്ഞുട്ടിനെ ആണെങ്കിലും ഓന് ഇനി എന്താ വാട്സപ്പിലൊക്കെ നിങ്ങൾ അയക്കൂലേ, അതേമാതിരി മെസ്സേജൊക്കെ ഒന്ന് അയച്ചോണ്ടി. പിന്നെ അതേമാതിരി മോൾട്ടിനെ വിളിച്ചാൽ മറക്കണ്ട. താത്തിയും കോത്തിയൊക്കെ അവിടെ മൂലൊക്കെ ഉണ്ട് ഓള്. ഓളെ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ സെരീഫിനെ അങ്ങോട്ട് വിളിച്ചാൽ നിൽക്കണ്ട, ഓൻ എന്നെ വിളിച്ചിട്ടുണ്ടോ നോക്കിക്കോട്ടോ. ജോനെ അങ്ങോട്ട് വിളിച്ചങ്ങോട്ടൊന്നും വർത്താനം അറിയണ്ട. അത്ത പെങ്ങന്മാരെ വർത്താനം അറിയാൻ ഓന് കന്യാ വിളിച്ചാലും. സുലൈക്കാത്ത എത്തങ്ങൾ ഉറങ്ങുക? നിങ്ങളെ നല്ലോ നോക്കണ്ടല്ലോ, നിങ്ങളെ ആണെങ്കിലും മറ്റോളെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തങ്ങാണ്ട് ഇപ്പൊ നോക്കണ്ടല്ലോ ഹസീന. ഓള് നല്ലൊരു കുട്ടി തന്നെയാണ്. ഒരു മറുട്ടിക്ക് ജീവട്ടമാതിരി ഒരു സാധനം. എന്നിട്ടിപ്പോ ഞമ്മളാരെങ്കിലും എന്തെങ്കിലും ഉള്ളോട് പറഞ്ഞാലോ, എന്നാ ശരിമ്മ ഞാൻ ഇന്നാൽ അങ്ങനെ കാട്ട, അല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്ത് നോക്കാം. ഒരു മുണ്ടാട്ടോളെ തൊള്ളീന്ന് ഒരു അക്ഷരം ഇങ്ങോട്ട് വീണ് കിട്ടൂല. എന്തപ്പ ഇങ്ങനെയൊക്കെ ആയാ ഞാൻ കാട്ടെന്ന് ഇച്ചറിയില്ല. ഇപ്പത്തെ പെൺകുട്ടികളൊന്നും പണ്ടത്തെ പോലെ പെരി കിട്ടൂലല്ലോ. ഈ ഹസീനാനെ പോലത്തെ കുട്ടികളൊക്കെ പെരി കിട്ടണല്ലേ വലിയ കിട്ടല. ഹസീന ഇപ്പൊ മറുപടി അറിയാത്ത നിങ്ങളിങ്ങനെ പറയണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഏട്ടത്തിന്റെ മരുവോള് എന്താണ് ഏട്ടത്തി ഒന്നും ഇങ്ങോട്ട് പറയുമ്പോത്തിന് എന്താണ് ഒരു നാലെണ്ണം ഇങ്ങോട്ട് പറയും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഹസീനാനെ പോലത്തെ മരുവോളെ കിട്ടിയത് വലിയ കിട്ടലാട്ടോ താത്ത. നിങ്ങൾ എന്താണ് മോൾട്ടി നിങ്ങൾ ഇതാക്കി ഇങ്ങാണ്ട് ഹസീന നിങ്ങൾ താത്തി പറയരുത്. ഓള് വിദ്യാഭ്യാസം ഇല്ലായിട്ട് ഓള് നല്ലൊരു കുട്ടിയാണ്. ഓള് ഓളായോണ്ടാണ് ഓള് മുണ്ടാതെ കുത്തിർക്കണത്. ആ അതൊക്കെ ശരിയാണേ കാര സൈനബ. ഇന്നാലോ ഒരു പണിയിൽ ഉറച്ചു നിന്നൊരു പണി എടുക്കണ്ട, അതിന് ഓന് നിക്കൂല, ഇവളായിട്ട് നിർത്തൂല. അതാണ് പാകല്ലൊരു കുഴപ്പേ. അവൻ വേണമെങ്കിൽ ഹസീനെ വിളിച്ചെരുത്തിയിട്ടൊന്നും അല്ലേ ഇക്കാരം. ഓന് കുട്ടികളെ കാണാൻ പൂതിയായിട്ടോ. പിന്നെ ഇല്ല പണി നല്ല പണിയല്ലേ ഇക്കാരം. എടുത്തു നോക്കണോൽക്കല്ലേ അപ്പൊ അത് അറിയുള്ളൂ, പെരി കുത്തിർക്കണോൽക്ക് അത് അറിയില്ലല്ലോ. പോയി നോക്കി കണ്ടോലെ കീഴിൽ പണി എടുക്കണോരാക്കല്ലേ അപ്പൊ അത് അറിയുള്ളൂ. പിന്നെ ഇപ്പൊ പടച്ചോനെ കജിലല്ലേ, കുറേ പഠിച്ച മനുഷ്യന്മാര് എത്രണ്ണുണ്ട് ചുണ്ണാമ്പ് വിറ്റും കൊണ്ടും പെയിന്റും പണിക്കും മറ്റേ പണിക്കൊക്കെ പോണോല് കുറേ പൈസ മുടക്കി പഠിച്ചോലൊക്കെ അങ്ങനെ പോണില്ലേ.
ഇതിപ്പോ അങ്ങനെ ഒരു ഭാഗ്യം കുഞ്ഞുട്ടിക്ക് കിട്ടിയ മാതിരി ഇവന് കിട്ടിയില്ല. അതിനൊന്നും ഞമ്മളുമ്മാരും ബാപ്പാരും ഒന്നും പറഞ്ഞിട്ട് കാര്യല്ല. ഇല്ലത് റാത്തായിട്ട് സന്തോഷമായിട്ടും കഴിയ, അത്രയേ ഉള്ളൂ. എന്നാലും ഓന് ഈ രണ്ട് മൂന്ന് കുട്ടികളെ നോക്കണതും ഈ ഇപ്പൊ ഈ സാധനത്തിന് വില കൂടിയെടുത്തൊക്കെ ഓന് മീ ഇറച്ചിയും മീനും പച്ചക്കറിയും സാധനങ്ങളും പെരീത്തെ ചിലവൊക്കെ ഓൻ തന്നെയല്ലേ കജ്ജണത്. എന്നിട്ട് ഓനോന്റെ കുട്ടികളെ പഠിപ്പിച്ചണില്ലേ. അപ്പൊ അതിനൊന്നും വേറെ ആർക്കും ചോദിച്ചണില്ലല്ലോ. പിന്നെ ഒരു തുണിയും കുപ്പായം എടുക്കാനല്ലേ. പിന്നെ ഓനും കുട്ടികളൊറ്റക്കൊന്നല്ലല്ലോ, എല്ലാവരും കൂട്ടുകുടുംബമായി നിൽക്കുമ്പം അതിൻ്റെ ഇടങ്ങേറും ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഓനിപ്പോ എന്തായാലും എല്ലാവരും നോക്കണ്ടേ. ഞാനെന്തായാലും ഇനിയിപ്പോ ഒന്നും പറയണില്ല, ഞാൻ പോട്ടെ. അല്ല ഇജ്ജിപ്പോ ഏതായാലും പൈസ ഒക്കെ നേരം ഇജ്ജ് അത് കൊണ്ട് പോയിക്കോ. ഇനിയിപ്പോ ഇജ്ജ് എൻ്റെ മരിയോന് വരുമ്പോത്തിന് നേരം വൈകിച്ചണ്ടെന്നാൽ എന്നാ പോയിക്കോ, ഞാൻ എടുത്തരാം പൈസ. ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ പോട്ടെട്ടോ. ആ എന്നാ അങ്ങോട്ട് തരി, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്നിട്ട് കൊണ്ടുവന്ന് തരാം. ഇനിയിപ്പോ കജ്ജിലുണ്ടെങ്കിൽ ഞാൻ നേരം വെളുത്തിട്ട് കൊണ്ടുവന്നും തരാം.
ആഹ്.
ആ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ കേട്ടോ. ഉമ്മ ഉറങ്ങിയങ്ങള്? ഉറങ്ങിയിട്ടും കടന്നിട്ടൊന്നുമില്ല. എന്തേ? ആ പിന്നെ ശരീഫാക്ക രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവും ഇക്കാര്യം വരാന്. അപ്പൊ ഒരു തുണി ഉടുക്കാൻ വേണ്ടേനി, ഇവിടെ അലമാരിയിലല്ലേ ഇല്ലത്. നിങ്ങൾ ഉറങ്ങിയാ പിന്നെ നിങ്ങളെ വിളിച്ചണ്ടല്ലോ വിചാരിച്ചിട്ട്. ഇജ്ജ് ഓനെ തുണിയൊക്കെ ഉടുപ്പിച്ച് ഇങ്ങനെ നടത്തിക്കോ, പണിക്കോണടുത്ത് ഒരു ഭാഗത്ത് നിന്ന് പണിയെടുക്കാനയക്കണ്ട. ആ അലമാരിത്തെ തുണിയൊക്കെ പൊന്നൂന്റെ മാപ്പിളയും പിന്നെ ഇടക്ക് കുഞ്ഞൂട്ടിയും ചോദിച്ചുമ്പോ കൊടുക്കാൻ വിചാരിച്ചെടുത്ത തുണികളാണ്. ആ ഓനിങ്ങനെ കയറി ഇറങ്ങി ഇറങ്ങി നടക്കണേനൊന്നും ഇപ്പൊ ഓൻ ആ തുണിയൊന്നും കൊടുക്കണ്ട. അവിടെ വടക്കേരിയില് മൂലക്കലില്ല തുണി, അത് കൊടുത്തളാ. ആ മൂലക്കത്തതോ? ആ ആ മൂലക്കത്തെ തുണി തന്നെ. അത് നമ്മള് മല്ലി മുളകൊക്കെ ഉണക്കണ തുണികളല്ലേ അമ്മ, അത് ഉടുക്കാൻ പറ്റുമോ? ആ മല്ലി മുളകൊക്കെ ഉണക്കിക്കണെങ്കിൽ എന്താ വെച്ച് തിരുമ്പി നന്നാക്കിയിട്ടില്ലേ? ആ തിരുമ്പീനി. ആ അത് കൊടുത്താ മതി, അത് ഉടുക്കാൻ തന്നെയുള്ളൂ ഓന്. ഓനിപ്പോ ഏതായാലും നേരം പോലത്തെ അങ്ങാടി കൂടെ പെരൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നിരങ്ങാനല്ലേ, ആ എന്നെ ഓന് എമ്പാടുവാണ്, ആണ് കൊടുത്തളാ. തുണിയും കുപ്പായൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ട് ഓനിങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇരുത്തിച്ചു പണിക്കൊന്നും പറഞ്ഞേക്കാതെ. അവിടെ വാതിൽ തുറന്നും കണ്ടാ ലൈറ്റിട്ടും കണ്ടാണ് പോയി നോക്ക്, അവിടെ ഉണ്ടാവും ആ തുണി ആ മൂലക്കല്, അതെടുത്തോ. അല്ല എപ്പോഴാ ഇപ്പൊ അലമാരിത്തെ തുണിയൊക്കെ കണ്ടുപിടിച്ചേ? ആരപ്പ എന്നോട് അയക്ക് തുണിക്ക് മണ്ടി തരാൻ പറഞ്ഞ അതിലുണ്ട് പറഞ്ഞ ആരാ?
പഠിച്ചോനെ, ഷെരീഫിക്കാക്ക് ഞാൻ എങ്ങനെ ഇപ്പം ഈ തുണി ഉടുക്കാൻ കൊടുക്കുക? മല്ലിയും മുളകും ഉണക്കണ ഈ പുറത്ത് വെക്കണ തുണിയല്ലേ, തിരുമ്പി നന്നാക്കി വെക്കണമെങ്കിൽ ഇത് എങ്ങനെയാണ് ഞാൻ ഉടുക്കാൻ കൊടുക്കുക? എന്താ അങ്ങനെ? കുഞ്ഞുട്ടിനെ ഇമ്മ പ്രസവിച്ചത് തന്നെയാണ്, ഷെരീഫിക്കാൻ ഇമ്മ പ്രസവിച്ചാണ്. ഒരു ജോലിൻ്റെ പേരിൽ പൈസേൻ്റെ പുറത്ത് ഈ മക്കളങ്ങനൊക്കെ കാട്ടണം. ഇന്നെ കാട്ടണമെന്ന് എനിക്ക് കുഴപ്പമില്ല. ഷെരീഫിക്കാൻ എന്തിനമ്മ അങ്ങനെ വേർതിരിച്ചണാവോ? ഇന്നമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ ഷെരീഫിക്കാൻ എന്തിനമ്മ അങ്ങനെ കുറ്റപ്പെടുത്തണം?
താത്ത, ഇതെൻ്റെ കുറച്ച് പുതിയ ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊന്ന് കല്ലിൽ നല്ലോണം കഴുകണേ, മെഷീനിലിടരുത് കേട്ടോ. നിങ്ങൾ കല്ലിൽ നല്ലോണം ഒന്ന് കഴുകൂണ്ടി. ആ അതിനെന്താ മോൾട്ടി ഇങ്ങോട്ട് കാട്ട്, അതാക്കണതാണ്ട് വെച്ചോളി. ആ ആയിക്കോട്ടെ, ഇന്ന് ഒരുപാട് ലേറ്റ് ആയിക്കണേ, ഞാൻ പെട്ടെന്ന് പോട്ടെ. ആ നേരം വൈകിച്ചാണ്ടെന്നാ പോയിക്കോ. മോൾട്ടി, ഞാനും ഷെരീഫിക്കും കൂടി ഇന്ന് വീട് വരെ പോയാലോ? നാളെ വൈകുന്നേരത്തിന് വരാം. അങ്ങനെ നിങ്ങൾ പോയാൽ എന്താ ചെയ്യാ? ഇവിടെ ആള് വേണ്ടേ? എനിക്ക് രാവിലെ ഫുഡ് വേണം. ഉമ്മാനെ കൊണ്ട് രാവിലെ എനിക്ക് സ്കൂളിൽ പോകാനാകുമ്പോത്തിന് ഫുഡൊക്കെ ആക്കാൻ കഴിയൂ? അതൊന്നും ശരിയാവൂല. ഇമ്മാനെ കണ്ടിട്ട് കുറേ ദിവസമായിക്കണം, ഉമ്മാനെ ഒന്ന് കാണണം. മൂന്നാല് മാസമായില്ലേ ഇമ്മാനെ കണ്ടിട്ട്. അത്രക്ക് കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഉമ്മാനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഇവിടുന്നായാലും ഉമ്മാനെ കാണാലോ. നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ജോലിയൊക്കെ തീർത്തിട്ട് വൈകുന്നേരത്തിന് ഇങ്ങോട്ട് എത്തണ മാതിരിയാണെങ്കിൽ പോയിക്കോളി, അല്ലാതെ പറ്റൂല. ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. എന്തായാലും ഒരുപാട് ലേറ്റായി, ഞാൻ പോവാട്ടോ. താത്ത വേണമെങ്കിൽ അത്ര നിർബന്ധമാണെങ്കിൽ പോയിട്ട് പോരി. വൈകുന്നേരം ആകുമ്പോത്തിന് ഞാൻ എന്തായാലും പോവാണേ, എനിക്ക് ലേറ്റ് ആയിക്കണം. ആ എന്നാ പോയിക്കോ, നേരം കളയണ്ട എന്നാല്. ആരാണ്? ആ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നാണേ, കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്ട് എഴുതിയെടുക്കാൻ വേണ്ടി വന്നതാണ്. ആ ആയിക്കോട്ടെ വരി. അസീന ആരാണോ വന്നിക്കണേ? ആ അതുമ്മ പഞ്ചായത്തിൽ നിന്നാണോലോ. ഏ എത്താണോലോ പോൽക്ക്, ഇത് അങ്ങോട്ട് ഇരുന്നോളി. ശരി. അപ്പൊ നമ്മൾ ഈ വാർഡിൽ സെൻസസ് എടുക്കാൻ വേണ്ടിയാണ്ട് വന്നതാണ് കേട്ടോ. ഹെൽത്തിൽ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതാരാണ്? അത് ഉമ്മയാണ്.
ആ അപ്പൊ അതാക്കണ ഈ ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത് തരണം കേട്ടോ. ഏ പൂരിപ്പിച്ച് തരാനോ? അതിനിപ്പോ ഇച്ചും അറിയില്ല, പോക്കൊന്നും അറിയില്ല. എങ്ങനെ ഇപ്പൊ അത് പൂരിപ്പിച്ച? കുറച്ച് മുന്നേ വന്നിക്കാണെങ്കിൽ ഇപ്പൊ കുഴപ്പമില്ലേ, ചെറിയ മരുവുണ്ടേ, ഓക്കാവുമ്പോ പിന്നെ എല്ലാം അറിയുവേ. ഓൾ ടീച്ചറാണ്. അതെന്താ തീരെ പഠിച്ചിട്ടില്ലേ? ആ ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചേക്കണേ. പത്താം ക്ലാസ് മതി, അഡ്രസ്സ് എഴുതാനല്ലേ, അതിന് തന്നെ ധാരാളല്ലേ. ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അഡ്രസ്സും കാര്യങ്ങളും എഴുതാനും ആ പത്താം ക്ലാസ് വരെ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതിനൊക്കെ മൂന്നും നാലൊക്കെ ക്ലാസ് പഠിക്കണ കുട്ടികൾക്ക് തന്നെ അറിയണതല്ലേ. അപ്പൊ അതാ ഈ ടിക്ക് ഇട്ട് കൊടുത്താണ് കേട്ടോ എഴുതേണ്ടത്. ആ ശരി എന്നാൽ കേട്ടോ അമ്മ, ഓക്കെ എന്നാൽ. ആ എന്നാ ആയിക്കോട്ടെ. ഉം ശരി. ആ ഇങ്ങനെ ഓര് പോണ നോക്കി നിന്ന് നേരം കഴിച്ചാണ് വേഗം നടന്നുകൂടെ അടുക്കളയ്ക്ക്. ആ കറിക്ക് തേങ്ങ അരച്ചോ ഒഴിച്ചാണ് കുറെ നേരം നിൽക്കണ, വെന്തളിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ് കുമ്പളങ്ങ. വേഗം വന്നൂടെ.